وما أرسلناك إلا رحمة للعالمين.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യപ്രവാചകൻ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ എപ്പിസോഡുകളിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ സത്യദൂതനായിരുന്നു എന്നതിനുള്ള തെളിവുകളുടെ ഭാഗമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗൈബിയായ കാര്യങ്ങൾ അള്ളാഹുവിൽ നിന്ന് അറിയുന്നത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്തിരുന്നു എന്ന കാര്യത്തിന് ഉദാഹരണമായി നിരവധി സംഭവങ്ങൾ നമ്മൾ പറയുകയുണ്ടായി. ഇന്ന് അതുമായി ബന്ധപ്പെട്ട ഏതാനും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് ഈ വിഭാഗം തെളിവുകൾ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവചിച്ചതും അറിയിച്ചതുമായ നൂറുകണക്കിന് സംഭവങ്ങൾ ഹദീസ് ഗ്രന്ഥങ്ങളിലും ചരിത്ര ഗ്രന്ഥങ്ങളിലും രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. അവയെക്കുറിച്ചെല്ലാം സംസാരിക്കുകയാണെങ്കിൽ നിരവധി എപ്പിസോഡുകൾ തന്നെ ആവശ്യമായി വരും. ഇന്ന് നമ്മൾ പറയുന്നതിൽ ഒന്നാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവചിച്ച കാര്യമായിരുന്നു ബൈത്തുൽ മുഖദ്ദസ് മുസ്ലിങ്ങൾ കീഴടക്കുമെന്ന കാര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പറയുന്നത് തബൂക്ക് യുദ്ധവേളയിലാണ്. ഔഫ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കിലേക്ക് വന്നു തബൂക്ക് യുദ്ധവേളയിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പന്തലിരിക്കുകയായിരുന്നു. മൃഗങ്ങളുടെ തോലുകൊണ്ടുണ്ടാക്കിയ ഒരു ഷീറ്റായിരുന്നു അതിൻ്റെ മേലാപ്പ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൻ്റെ അടിയിലിരിക്കുമ്പോഴാണ് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നത്. അവിടുന്ന് പറയുകയുണ്ടായി, വഅ്ദുദ് സിത്തൻ ബൈന യദൈ സാഅ, അന്ത്യദിനത്തിന് മുമ്പായി 6 പ്രധാന സംഭവങ്ങൾ നീ എണ്ണുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഒന്ന്, മൗത്തി, എൻ്റെ നിര്യാണമാണ്. അന്ത്യദിൻ്റെ അടയാളങ്ങളെന്ന് പറയുമ്പോൾ അത് വളരെ ആദ്യം സംഭവിക്കുന്നതും അന്ത്യദിനത്തോടനുബന്ധിച്ച് സംഭവിക്കുന്നതുമൊക്കെയായി പലതരത്തിലുണ്ട്. അത് അതിൻ്റെ സ്ഥലങ്ങളിൽ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. രണ്ടാമത്തേത് ഫത്ഹു ബൈത്തുൽ മഖ്ദിസ്, ബൈത്തുൽ മുഖദ്ദസ് മുസ്ലിങ്ങൾ കീഴടക്കുന്നതാണ്. പിന്നീട് മൂത്താനുൻ യഖുദു ഫീക്കും കഖ്വാസിൽ ഗനം, ആടുകൾക്ക് ബാധിക്കുന്ന മൂക്കിൽ നിന്ന് ദ്രാവകം ഒലിച്ചുകൊണ്ട് ആടുകൾ ചത്തു പോകുന്ന ഒരു തരം മഹാമാരിയുണ്ട്. ആ തരത്തിൽ ആളുകൾക്കിടയിൽ പടർന്നു പിടിക്കുന്ന കൊറോണ പോലെയോ മറ്റോ ഉള്ള അല്ലെങ്കിൽ പ്ലേഗ് പോലെയുള്ള ഏതോ ഒരു അസുഖത്തെ സംബന്ധിച്ചാണ്, മഹാമാരിയെ സംബന്ധിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. സുമ്മ ഇസ്തിഫാദത്തുൽ മാൽ, പിന്നീട് ജനങ്ങൾക്കിടയിൽ സമ്പത്തിൻ്റെ ഒഴുക്ക്, പണപ്പെരുപ്പം വർദ്ധിക്കുകയും ഹത്താ യുഅ്തറജുലു മിൻഹു ദീനാറുൻ ഫയദല്ലു സാഖിത, വല്ലതും ചോദിച്ചു വരുന്ന യാചകർക്ക് പോലും ഒരു ദീനാറ് വരെ കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടില്ല. ആ രൂപത്തിൽ ജനങ്ങളുടെ എല്ലാം കയ്യിൽ സമ്പത്ത് ഉണ്ടാകുന്ന ഒരു കാലഘട്ടം വരും. സുമ്മ ഫിത്നത്തുൻ ലാ യബ്ഖാ ബൈത്തും മിനൽ അറബി ഇല്ലാ ദഖലത്തുഹു. പിന്നീട് ലോകം മുഴുവൻ വ്യാപിക്കുന്ന, അറബികൾക്കിടയിൽ പ്രത്യേകിച്ച് വ്യാപിക്കുന്ന ഒരു കുഴപ്പം, അത് അറബികളുടെ മുഴുവൻ വീടുകളും, ഇവിടെ അറബികളാണോ അതല്ല മുസ്ലിങ്ങളാണോ എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്, അവരുടെ എല്ലാം വീടുകളെ ഗ്രസിക്കുന്ന മഹാവിപത്ത്. സുമ്മ ഹുദ്നത്തുൻ തകൂനു ബൈനക്കും വബൈന ബനിൽ അസ്ഫർ. പിന്നീട് നിങ്ങൾക്കും വെള്ളക്കാർക്കുമിടയിൽ ഒരു യുദ്ധമുണ്ടാവുകയും നിങ്ങളും അവരും ഒരു സന്ധിയിലെത്തിച്ചേരുകയും ചെയ്യുന്ന കാലഘട്ടം. ഫയഗ്ദുറൂന ഫയതൂനക്കും തഹ്ത സമാനീന ഗായ. പിന്നീട് വെള്ളക്കാർ, യൂറോപ്യന്മാർ നിങ്ങളോടുള്ള കരാറ് ലംഘിക്കുകയും 80ഓളം രാജ്യങ്ങളിൽ നിന്ന് വിവിധ പതാകകളുമായി അവർ നിങ്ങളെ ആക്രമിക്കാൻ ഓരോ സൈന്യവും ഓരോ രാഷ്ട്രങ്ങളും അല്ലെങ്കിൽ ഓരോ പതാകയ്ക്ക് കീഴിലും 12,000 സൈന്യവുമായി നിങ്ങളെ ആക്രമിക്കാൻ വരുന്ന കാര്യം. ഇതിൽ രണ്ടാമതായി പറഞ്ഞിട്ടുള്ള ബൈത്തുൽ മുഖദ്ദസ് കീഴടക്കുക എന്നതിനെ സംബന്ധിച്ചാണ് ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിയോഗമനത്തിനോടനുബന്ധിച്ച് പേർഷ്യക്കാർക്കും റോമാക്കാർക്കുമിടയിൽ മഹായുദ്ധമുണ്ടാവുകയും പേർഷ്യക്കാർ റോമാക്കാരെ കീഴടക്കുകയും ബൈത്തുൽ മുഖദ്ദസിലെ ആഭരണങ്ങളും മറ്റും കൊള്ളയടിക്കുകയും അതിനെ കീഴടക്കുകയും അതിൻ്റെ പല ഭാഗങ്ങളും നശിപ്പിക്കുകയും ചെയ്യുകയുണ്ടായിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിൽ തന്നെ പ്രവചനമുണ്ടായിരുന്നു. അടുത്ത കാലത്ത് തന്നെ ബൈത്തുൽ മുഖദ്ദസ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ പേർഷ്യക്കാരെ തോൽപ്പിച്ചുകൊണ്ട് റോമാക്കാർ വിജയിക്കുമെന്ന കാര്യം അലിഫ് ലാം മീം ഒലിബത്തുർ റൂം എന്ന് തുടങ്ങുന്ന അധ്യായത്തിൽ പരിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുകയും ഏതാനും വർഷങ്ങൾക്കുള്ളിൽ റോമാക്കാർ പേർഷ്യക്കാരെ കീഴടക്കി അതെല്ലാം തിരിച്ചു പിടിക്കുകയും ചെയ്ത ചരിത്രം പരിശുദ്ധ ഖുർആൻ നമ്മെ അറിയിക്കുന്നുണ്ട്. അത് പുലരുകയും ചെയ്ത ചരിത്രമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയ പ്രവചനമായി തന്നെയാണ് പലപ്പോഴും പണ്ഡിതന്മാർ അതിനെ കൂടി എണ്ണാറുള്ളത്. റോമാക്കാരുമായുള്ള യുദ്ധത്തിൽ അമ്പെ പരാജയപ്പെട്ട പേർഷ്യക്കാരിൽ നിന്ന് റോമാക്കാർ ഹെർക്കുലീസ് ചക്രവർത്തിയുടെ നേതൃത്വത്തിൽ ബൈത്തുൽ മുഖദ്ദസ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ തിരിച്ചുപിടിക്കുകയും നല്ല രൂപത്തിൽ തന്നെ അത് പരിപാലിക്കുകയും ചെയ്തു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തബൂക്ക് യുദ്ധം നയിക്കുന്നത്. അവിടെ വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, നിങ്ങൾ ബൈത്തുൽ മുഖദ്ദസ് കീഴടക്കുക തന്നെ ചെയ്യുമെന്ന്. ഇത് നിരവധി ചരിത്രഗ്രന്ഥങ്ങളിൽ ഇമാം ബുഖാരി മുസ്ലിമൊക്കെ ഉൾപ്പെടെയുള്ള മുഹദ്ദിസുമാരും ചരിത്രഗ്രന്ഥങ്ങളും രേഖപ്പെടുത്തിയ ഒരു കാര്യമാണ് മുസ്ലിങ്ങൾ ബൈത്തുൽ മുഖദ്ദസ് കീഴടക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവചിക്കുന്നത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിലാണ് ഈ പ്രവചനം യാഥാർത്ഥ്യമായി പുലരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിയോഗമനത്തിന് തൊട്ട് മുമ്പ് ഉസാമ റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റോമാർക്കാർക്കെതിരെ പടനീക്കം നടത്താൻ വേണ്ടി നിയോഗിച്ചിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനെ വീണ്ടും നിയോഗിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിന് ശേഷം ആ യുദ്ധങ്ങൾ തുടർന്നു. പിന്നീട് പേർഷ്യയെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ മുസ്ലിങ്ങൾ കീഴടക്കുകയും നഹാവന്ത് ഉൾപ്പെടെയുള്ള യുദ്ധങ്ങളിൽ അവർ തോറ്റോടുകയും മുസ്ലിങ്ങൾ അവരുടെ കൊട്ടാരം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ പിടിച്ചടക്കുകയും ചെയ്തു. പിന്നീട് റോമാക്കാരുമായി യർമൂക്ക് യുദ്ധമുണ്ടാവുകയും അവർ പരാജയപ്പെടുകയും അബൂ ഉബൈദ അൽ ജറാഹ് റളിയല്ലാഹു അൻഹു യുദ്ധത്തിൻ്റെ കമാൻഡർ സ്ഥാനം ഏറ്റെടുത്തതുമൊക്കെ ഖുലഫാഉ റാഷിദുകൾ എന്ന പ്രഭാഷണ പരമ്പരയിൽ നമ്മൾ വിശദീകരിച്ചിട്ടുള്ളതാണ്. ആ യുദ്ധത്തിൻ്റെ ഭാഗമായി തന്നെ ശാം രാജ്യങ്ങൾ കീഴടക്കിയതിന് ശേഷം അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ബൈത്തുൽ മുഖദ്ദസ് കീഴടക്കുന്നതിനെ സംബന്ധിച്ച് ആലോചിക്കുകയാണ്. ബൈത്തുൽ മുഖദ്ദസിന് മുസ്ലിങ്ങളിലുള്ള സ്ഥാനം പരിശുദ്ധ ഖുർആനിൽ പരാമർശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്റ റസൂലുള്ള ഇസ്രാ പോയത് അങ്ങോട്ടാണ്. സെമിറ്റിക് പ്രവാചകന്മാരിൽ മഹാഭൂരിഭാഗവും നിയോഗിതരായത് ബൈത്തുൽ മുഖദ്ദസിന്റെ പരിസര പ്രദേശങ്ങളിലാണ് എന്നതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രധാനപ്പെട്ടതാണ് ബൈത്തുൽ മുഖദ്ദസ്. മറ്റ് മതക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടത് തന്നെയാണ്. അവരെല്ലാം പ്രത്യേകം മതക്കാരായി വേർതിരിയുന്നതിന് മുമ്പ് അവരുടെ എല്ലാ മതങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ അൽ അംബിയാഉ ഇഖ്വത്തു അല്ലാത്ത്, വിവിധ മാതാക്കളിൽ ഒരേ പിതാവിന് ജനിച്ച മക്കളെപ്പോലെയാണ് എല്ലാ പ്രവാചകന്മാരും. അവരുടെ എല്ലാം ആദർശം ഇസ്ലാം ദീൻ തന്നെയായിരുന്നു. പിന്നീട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെയും മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെയും ഈസാ നബിയുടെയും ഒക്കെ അനുയായികൾ യഹൂദന്മാരും ക്രൈസ്തവരുമായി മാറുകയായിരുന്നു. അതല്ലെങ്കിൽ മാക്കാന ഇബ്രാഹിമു യഹൂദിയൻ വലാ നസ്രാനിയ, അബ്രഹാം ഒരിക്കലും യഹൂദനോ അതല്ലെങ്കിൽ ക്രൈസ്തവനോ ആയിരുന്നില്ല. വലാക്കിൻ കാന ഹനീഫ മുസ്ലിമ, അദ്ദേഹം ഉണ്ടായിരുന്നത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന യഥാർത്ഥ ഇസ്ലാം ദീനിലായിരുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ എല്ലാ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവകാശവാദം ബൈത്തുൽ മുഖദ്ദസ്, ജെറൂസലേം അവരുടെ എല്ലാം പുണ്യനഗരിയാണ് എന്നുള്ളതാണ്. അതിൻ്റെ അടിത്തറ നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്നതുമാണ്. അവരെല്ലാം ചേർക്കപ്പെടുന്നത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിലേക്കായതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ബൈത്തുൽ മുഖദ്ദസ് നിങ്ങൾ കീഴടക്കുമെന്നാണ്. അബൂ ഉബൈദ അൽ ജറാഹ് റളിയല്ലാഹു അൻഹു ബൈത്തുൽ മുഖദ്ദസ് ഉപരോധിച്ചു. അവരോട് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടു. അവിടെ ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പുരോഹിതൻ സഫ്രാനിയോസ് എന്ന് പറയുന്ന പുരോഹിതനോട് ആ കാര്യം അറിയിച്ചെങ്കിലും അവരതിനെ വിസമ്മതിച്ചു. പേർഷ്യക്കാരുമായി യുദ്ധത്തിനു ശേഷം തകർന്നടിഞ്ഞ പ്രദേശങ്ങളൊക്കെ ബലപ്പെടുത്തി തങ്ങളുടെ ശക്തമായ ബന്ദോബസ്തിൽ ബൈത്തുൽ മുഖദ്ദസ്, അവരുടെ ഭാഷയിലുള്ള ജെറുസലേം, അവർക്ക് രക്ഷ നൽകുമെന്നാണ് അവർ പ്രതീക്ഷിച്ചത്. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലുള്ള ഇസ്ലാമിക സംഘം ബൈത്തുൽ മുഖദ്ദസിൽ ഒരു രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കാൻ വേണ്ടി തന്നെ അവിടെ കടന്നാക്രമണം നടത്തിയില്ല, അവരെ ഉപരോധിക്കുകയായിരുന്നു ചെയ്തത്. ഏകദേശം 6 മാസത്തോളം ആ ഉപരോധം നീണ്ടുനിന്നു. ഹിജ്റയുടെ 15-ാം കൊല്ലം AD 636 മുതൽ 637 ഏപ്രിൽ മാസം വരെ ആ ഉപരോധം നീണ്ടുനിന്നു. അവസാനം കീഴടങ്ങുകയല്ലാതെ മറ്റു മാർഗമില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ ക്രൈസ്തവരുടെ അവിടെ ഉണ്ടായിരുന്ന പ്രധാന പാതിരി സഫ്രാനിയോസ് എന്ന് പറയുന്ന അവരുടെ പുരോഹിതൻ അബൂ ഉബൈദയുമായി ബന്ധപ്പെടുകയും നിങ്ങളുടെ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് നേരിട്ട് വന്നാൽ ഞങ്ങളെ കീഴടങ്ങുകയും ചെയ്യാം എന്ന് അറിയിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വിവരം അറിയിക്കുകയും അദ്ദേഹം നേരിട്ട് തന്നെ ബൈത്തുൽ മുഖദ്ദസിൽ ഹാജരാവുകയും ക്രൈസ്തവ പുരോഹിതന്മാരിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസ് ഏറ്റെടുക്കുകയും ചെയ്യുകയായിരുന്നു. അങ്ങനെ ഹിജ്റയുടെ 16-ാമത്തെ വർഷം AD 637 April മാസത്തിൽ ഈസ്റ്ററിന് ശേഷമാണ് ബൈത്തുൽ മുഖദ്ദസ് ക്രൈസ്തവന്മാർ ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കുകയുണ്ടായത്. അദ്ദേഹം ബൈത്തുൽ മുഖദ്ദസിൽ പ്രവേശിച്ചു, അവിടെ നമസ്കരിച്ചു, പ്രാർത്ഥിച്ചു. പിന്നീട് ആ പ്രദേശങ്ങളെല്ലാം ചുറ്റിക്കാണുകയും ക്രിസ്ത്യാനികളുടെ വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥനാ കേന്ദ്രങ്ങളായ പള്ളികൾ അദ്ദേഹം സന്ദർശിച്ചു. ആ കൂട്ടത്തിൽ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു സന്ദർശിച്ച സ്ഥലമായിരുന്നു ഖനീസത്തുൽ ഖിയാമ എന്ന് പലസ്തീനികൾ വിളിക്കുന്ന അവരുടെ ഹോളി സ്കപ്പൽച്ചർ എന്ന് പറയുന്ന പ്രദേശം. അവിടെയാണ് ഈസാ നബി അലൈഹി സ്വലാമിനെ മറവടക്കിയതായും അവിടെ നിന്ന് പിന്നീട് 3 ദിവസത്തിന് ശേഷം ഉയർത്തെഴുന്നേൽക്കപ്പെട്ടതായുമൊക്കെ ക്രൈസ്തവർ വിശ്വസിക്കുന്നത്. അവരെ അടുത്ത് ഈസാ നബി അലൈഹി സ്വലാം ദൈവത്തിൻ്റെ അവതാരമായി പുത്രനായി അവതരിക്കുകയും പിന്നീട് മനുഷ്യന്മാരുടെയൊക്കെ പാപം ഏറ്റെടുത്ത് തിരിച്ചു പോവുകയും ചെയ്തു എന്നാണ് അവരുടെ അന്ധവിശ്വാസം. തആലല്ലാഹു അമ്മാ യഖൂലൂന ഉലുവൻ കബീറ. ഈസാ നബി അലൈഹി സ്വലാമിനെ അവർ കൊല്ലുകയോ അവർക്ക് കുരിശിൽ തറക്കാൻ കിട്ടുകയോ ചെയ്തിട്ടില്ല. ബറഫഅഹുല്ലാഹു ഇലൈഹി, മറിച്ച് അള്ളാഹു അവൻ്റെ അടുക്കിലേക്ക് സ്വർഗത്തിലേക്ക് ഉയർത്തുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന കാര്യം ഖണ്ഡിതമായി തന്നെ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ ഈസാ നബി അലൈഹി സ്വലാമിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് അവർ വിശ്വസിക്കുന്ന ഖനീസത്തുൽ ഖിയാമ അതിൻ്റെ അടുത്ത് വെച്ചാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന് നിസ്കാരത്തിൻ്റെ സമയമായത്. അപ്പോൾ ഉമർ റളിയല്ലാഹു ചോദിച്ചു, എവിടെയാണ് ഞാൻ നിസ്കരിക്കേണ്ടത്? അവരുടെ പുരോഹിതൻ കാണിച്ചു കൊടുത്തു, നിങ്ങൾ ഈ പള്ളിയിൽ തന്നെ നിസ്കരിച്ചോളൂ, ക്രൈസ്തവ ദേവാലയത്തിൽ. ഉമർ റളിയല്ലാഹു അത് വിസമ്മതിച്ചു. അദ്ദേഹം അതിൽ നിന്ന് അല്പം ദൂരത്തേക്ക് മാറിയിട്ടാണ് നിസ്കരിച്ചത്. ഉമർ റളിയല്ലാഹു അൻഹു ന്യായമായി അവിടെ തന്നെ പറയുകയുണ്ടായി, ഞാനിവിടെ നിസ്കരിച്ചാൽ ഒരു കാലത്ത് മുസ്ലിങ്ങൾക്ക് ശക്തിയും പ്രതാപവും വരുമ്പോൾ അവരൊരു പക്ഷേ ഈ പള്ളി ഞങ്ങളുടെ നേതാവ് നിസ്കരിച്ച പ്രദേശമായതിനാൽ ഇത് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണമെന്ന അവകാശവാദം ഉന്നയിച്ചേക്കാം എന്ന് ഭയന്നു എന്നൊക്കെയാണ് ചരിത്രഗ്രന്ഥങ്ങൾ പറയുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു ബൈത്തുൽ മുഖദ്ദസ് കീഴടക്കിയതിന് ശേഷം അവിടെയുള്ള ആളുകൾക്ക് സമാധാന കരാർ നൽകുകയുണ്ടായി. അത് ചരിത്രഗ്രന്ഥങ്ങളിൽ വിഖ്യാതമാണ്. അതിൽ പറയുന്നത് ഈലിയ എന്നാണ് അറബിയിൽ ആ കാലത്ത് ബൈത്തുൽ മുഖദ്ദസ് നഗരത്തിന് ജെറൂസലേം അറിയപ്പെട്ടിരുന്നത്. അവിടെയുള്ള ആളുകൾക്ക് അവരുടെ സ്വത്തിന്, അവരുടെ സമ്പത്തിന്, അവരുടെ ശരീരത്തിന്, അവരുടെ കനായിസുകൾക്ക്, അവരുടെ ചർച്ചുകൾക്ക്, വലിയ സുൽബാനിയും അവരുടെ കുരിശുകൾക്ക് നൽകുന്ന സമാധാന പത്രം എന്നാണ് അതിൻ്റെ തുടക്കത്തിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അവിടെ പറയുന്നത് ജെറൂസലേമിലുള്ള മുഴുവൻ ക്രൈസ്തവർക്കും അവിടെ തുടരാം, അവരാരെയും അവിടുന്ന് പുറത്താക്കുകയില്ല, അവരുടെ കുരിശുകൾ തകർക്കപ്പെടുകയില്ല, അവരുടെ ചർച്ചുകൾ നശിപ്പിക്കപ്പെടുകയില്ല. ഇന്നഹാ ലാ തുസ്കനു കനായിസുഹും വലാ തുഹ്ദമു വലാ യുന്തഖസു മിൻഹാ വലാ മിൻ ഹദ്ദിഹ വലാ മിൻ സുൽബാനിഹിം. അവരുടെ യാതൊരു ആരാധനാമൂർത്തികളെയും തകർക്കുകയോ അത് നശിപ്പിക്കപ്പെടുകയോ അതിൻ്റെ വലുപ്പം കുറക്കുകയോ അതിന് നിയന്ത്രണം ഏർപ്പെടുത്തുകയോ ചെയ്യുകയില്ല. അവർക്ക് സ്വതന്ത്രമായി അവരുടെ ആരാധനകൾ നിർവഹിച്ചുകൊണ്ട് തന്നെ ബൈത്തുൽ മുഖദ്ദസിൽ തുടരാം. അവരെ സ്വത്തുകൾ പിടിച്ചടക്കുകയോ അവരെ വധിക്കുകയോ വലാ യുക്റഹൂന അലാ ദീനിഹിം മതപരിവർത്തനത്തിന് നിർബന്ധിക്കുകയോ ചെയ്യുകയില്ല. വലാ യുദാറ അഹദും മിൻഹും, അവരിൽ ഒരാളെപ്പോലും ദേഹോപദ്രവം ഏൽപ്പിക്കാൻ പാടില്ല. വലാ യുസ്കനു ബീലിയാ മഅഹും അഹദും മിനൽ യഹൂദ്, അതേപോലെ തന്നെ പിൽക്കാലത്ത് യഹൂദന്മാർ അവിടെ വന്ന് താമസിക്കാൻ പാടില്ല എന്നൊരു കരാറും ഉമർ ദാൻഹു അവിടെ വെക്കുകയുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അവിടെ ആ സമയത്ത് യഹൂദന്മാരുണ്ടായിരുന്നില്ല, ഒളിച്ചു പാർത്തവരല്ലാതെ. യഹൂദന്മാരെയെല്ലാം റോമാക്കാരെ കീഴടക്കുകയും അവരെ വധിക്കുകയും അവരെ നാട് കടത്തുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഉമർ റളിയല്ലാഹു അൻഹു ആണ് അവർക്ക് അവിടെ വന്ന് താമസിക്കാതെ ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കാൻ വേണ്ടി സന്ദർശിക്കാമെന്ന അനുവാദം നൽകുന്നത്. ക്രൈസ്തവരല്ലാത്ത ഈലിയായിൽ താമസിക്കുന്ന, ജെറൂസലേമിൽ താമസിക്കുന്ന, ബൈത്തുൽ മുഖദ്ദസിൻ്റെ പരിസരത്തിലുള്ള മറ്റാളുകൾക്ക് അവിടെ നിന്ന് സമാധാനത്തോടു കൂടി നാട് വിട്ട് അവർക്കിഷ്ടപ്പെടുന്ന പ്രദേശങ്ങളിലേക്ക് പോകാം, റോമാ സാമ്രാജ്യത്തിലേക്ക് തിരിച്ചു പോകാം. അതല്ലാതെ ബൈത്തുൽ മുഖദ്ദസിൽ തന്നെ അവർ താമസിക്കുകയാണെങ്കിൽ അവർ ഇസ്ലാമിക രാജ്യത്തിന് കപ്പം കൊടുക്കേണ്ടി വരും. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ആ കപ്പം നൽകാതെയാണ് അവരിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസ് ഏറ്റെടുത്തതെന്നാണ് പല ചരിത്രഗ്രന്ഥങ്ങളിലും പറയുന്നത്. അവർക്ക് മാത്രമുള്ള ഇളവായിരുന്നു അതെന്നാണ്. ചുരുക്കത്തിൽ ഒരു രക്തരഹിത വിപ്ലവത്തിലൂടെയാണ് മുസ്ലിങ്ങൾ ബൈത്തുൽ മുഖദ്ദസ് കീഴടക്കുകയും അവർ വിട്ടുകൊടുക്കാൻ സന്നദ്ധരാകുകയും ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഈ കരാറിൽ ഏർപ്പെട്ടത്. കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ക്രൈസ്തവ ദേവാലയങ്ങളോ അവരുടെ ചർച്ചുകളോ അവരുടെ കുരിശുകളോ തകർക്കുകയോ അവരെ വധിക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നത് ചരിത്രത്തിൽ പ്രസിദ്ധമായൊരു സംഗതിയാണ്. ഹിജ്റയുടെ 16-ാമത്തെ വർഷത്തിൽ സംഭവിച്ച ഈ കാര്യത്തെ സംബന്ധിച്ച് 10-18 വർഷം മുമ്പ് അല്ലെങ്കിൽ 20ഓളം വർഷം മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവചിക്കുകയും ആ പ്രവചനം ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തപ്പെടുകയും അത് പുലരുകയും ചെയ്യുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിൻ്റെ ദിവ്യ വെളിപാടിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ആ കാര്യങ്ങൾ പ്രവചിക്കുകയും അറിയിക്കുകയും ചെയ്തത് എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണ്. മറ്റൊരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയിക്കുകയും പുലരുകയും ചെയ്ത ഒരു സംഭവമായിരുന്നു മുസ്ലിങ്ങൾ കോൺസ്റ്റാന്റിനേപ്പിൾ കീഴടക്കുക എന്നത്. കിഴക്കൻ റോമാ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്ന കോൺസ്റ്റാന്റിനേപ്പിൾ, ആധുനിക തുർക്കിയിലാണ് കോൺസ്റ്റാന്റിനേപ്പിൾ ഉള്ളത്. ഇന്ന് ആ നഗരം അറിയപ്പെടുന്നത് ഇസ്തംബൂൾ എന്നാണ്. കോൺസ്റ്റാന്റിനേപ്പിൾ തുർക്കികൾ കീഴടക്കിയതിനു ശേഷം അവർ പേര് മാറ്റിയാണ് ഇസ്താംബൂൾ എന്ന് നാമകരണം ചെയ്തിട്ടുള്ളത്. മുസ്ലിങ്ങൾ കോൺസ്റ്റാന്റിനേപ്പിൾ കീഴടക്കുന്നത് AD 1453 May മാസത്തിലാണ്. അതിൻ്റെ 800 വർഷം മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കാര്യം പ്രവചിക്കുകയാണ്. ഇമാം മുസ്നദും ഹാക്കിമും ഒക്കെ ഉദ്ധരിക്കുന്ന ഇമാം അൽബാനി സഹിയാണെന്ന് രേഖപ്പെടുത്തിയ ഹദീസിൽ കാണാൻ പറ്റും. അബൂ ഖുബൈലുൽ മആഫിരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, കുന്നാ ഇൻദ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു, ഞങ്ങൾ അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ ആസിൻ്റെ അടുക്കൽ ഇരുന്ന് പഠിക്കുകയും ഹദീസുകൾ എഴുതി രേഖപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ ചോദിക്കുകയുണ്ടായി, അയ്യുൽ മദീനത്തൈനി തുഫ്തഹു അവലൻ കുസ്തന്തീനിയത അം റൂമിയ, മുസ്ലിങ്ങൾ ആദ്യം കീഴടക്കുന്ന നഗരം കോൺസ്റ്റാന്റിനേപ്പിളായിരിക്കുമോ അതല്ല റോമായിരിക്കുമോ? റോം ആ കാലഘട്ടത്തിൽ റോമാക്കാരുടെ തലസ്ഥാനമാണ്. ഇന്ന് ഇറ്റലിയിലെ വത്തിക്കാനിലാണ് ആ പ്രദേശമുള്ളത്. ഈ ചോദ്യം കേട്ടപ്പോൾ അബ്ദുല്ലാഹിബ്നു അംർ ബിൻ ആസ് വീടിനകത്തേക്ക് കയറിപ്പോവുകയും ഫദഅ ബി സുന്ദൂഖിൻ തുഹ്മിൻ, അവിടെ നിന്ന് ഒരു പഴയ പെട്ടി എടുത്തു കൊണ്ടുവരാൻ പറയുകയും ചെയ്തു. അങ്ങനെ ആ പെട്ടി ബാഗ് എടുത്തു കൊണ്ടുവന്നു. അദ്ദേഹം അത് തുറന്നു. എന്നിട്ട് അതിൽ നിന്ന് ഒരു ഏടെടുത്തു, ഒരു ഗ്രന്ഥമെടുത്തു, തുറന്നിട്ട് വായിക്കുകയാണ്. കുന്നായിന്ദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നക്തുബു, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുമുഖത്ത് നിന്ന് തന്നെ കേൾക്കുകയും എഴുതുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ ഞങ്ങൾ ചോദിക്കുകയുണ്ടായി, നിങ്ങൾ ഈ ചോദിച്ച ചോദ്യം അയ്യുൽ മദീനത്തൈനി തുഫ്തഹു അവലൻ കുസ്തന്തീനിയത്ത് അം റോമിയ, റോമാണോ കോൺസ്റ്റാന്റിനാപ്പിളാണോ മുസ്ലിങ്ങൾ ആദ്യം കീഴടക്കുക എന്നത്? കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പ്രവചിച്ചതാണ് മുസ്ലിങ്ങൾ പേർഷ്യയും അതേപോലെ തന്നെ റോമും കീഴടക്കുമെന്ന കാര്യം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏത് പ്രദേശമായിരിക്കും അവർ കീഴടക്കുക എന്ന് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആദ്യം കീഴടക്കുക എന്ന് ചോദിക്കുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, മദീനത്തു ഹിറക്കൽ തുഫ്തഹു അവലൻ, ഹെർക്കുലീസ് രാജാവിൻ്റെ കൊട്ടാരമുള്ള നഗരമാണ് മുസ്ലിങ്ങൾ ആദ്യമായി കീഴടക്കുക, അതായത് കോൺസ്റ്റാന്റിനേപ്പിൾ. കിഴക്കൻ റോമാ സാമ്രാജ്യം എന്നായിരുന്നു അതിനറിയപ്പെട്ടിരുന്നത്. റോം തലസ്ഥാനമായി ഭരണം നടത്തിയിരുന്നത് പാശ്ചാത്യൻ റോമാ സാമ്രാജ്യമായിരുന്നു. അപ്പോൾ ഈ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവചിച്ച് പിന്നീട് 8.5 നൂറ്റാണ്ടിന് ശേഷമാണ് മുസ്ലിങ്ങൾ കോൺസ്റ്റാന്റിനേപ്പിൾ കീഴടക്കുന്നത്. തുർക്കിയിലെ മുഹമ്മദ് ഇബ്നുൽ മുറാദ് സാനി, മുഹമ്മദുൽ ഫാത്തിഹ് എന്ന പേരിൽ വിഖ്യാതനായ 21 വയസ്സ് മാത്രമുള്ള കമാൻഡറിന് കീഴിലാണ് മുസ്ലിങ്ങൾ കോൺസ്റ്റാന്റിനേപ്പിൾ കീഴടക്കുകയും അത് മുസ്ലിങ്ങളുടെ ഭരണകീഴത്തിലേക്ക് വരികയും ചെയ്തത്. റോമാ സാമ്രാജ്യത്തിൻ്റെ ഹെർക്കുലീസ് ചക്രവർത്തിയുടെ ആ കാലഘട്ടത്തിലെ ഭരണസ്ഥിരാകേന്ദ്രമായിരുന്നു ഹാഗിയ സോഫിയ എന്ന പേരിൽ ഇപ്പോൾ വിവാദമായിട്ടുള്ള ആ ചർച്ച്. അതായിരുന്നു അവരുടെ ഭരണസ്ഥിരാകേന്ദ്രം എന്നതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളത് കീഴടക്കുകയും പിന്നീടത് പള്ളിയാക്കി, ബൈത്തുൽ മുഖദ്ദസിലെയൊക്കെ പോലെ തന്നെ പള്ളിയാക്കി പിടിച്ചെടുത്ത് പള്ളിയാക്കി പരിവർത്തിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. ആധുനിക തുർക്കിയിലെ മുസ്തഫ കമാൽ അറ്റാത്തോർക്ക് അതിനെ വീണ്ടും മ്യൂസിയമായി പ്രഖ്യാപിക്കുകയും ഇപ്പോൾ ഉർദുഗാൻ അതിനെ വീണ്ടും പള്ളിയാക്കി മാറ്റിയൊക്കെ രാഷ്ട്രീയപരമായ കാരണങ്ങളാലാണ്. ചുരുക്കത്തിൽ ഒരു രാഷ്ട്ര തലസ്ഥാനത്തിൻ്റെ ഭരണസ്ഥിരാകേന്ദ്രം എന്ന നിലയിലാണ് അതിനെ മുസ്ലിങ്ങൾ കീഴടക്കുകയും പള്ളിയാക്കി മാറ്റുകയും ചെയ്തത് എന്ന് ചരിത്രം വായിച്ചാൽ നമുക്കറിയാൻ പറ്റും. കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കുന്നതുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വേറെയും പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽപ്പെട്ട ഒന്നാണ് മസ്ലമ ബിൻ അബ്ദുൽ മലിക് റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തുഫ്തഹുന്ന അൽ ഖുസ്തന്തീനിയ ഫനിഅമൽ അമീറു അമീറുഹ വനിഅമൽ ജയ്ഷു ദാലിക്കൽ ജയ്ഷ്. നിങ്ങൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കുക തന്നെ ചെയ്യും. ആ സമയത്ത് മുസ്ലിങ്ങളുടെ യുദ്ധ കമാൻഡർ ഏറ്റവും നല്ല കമാൻഡറായിരിക്കും, ആ സൈന്യം ഏറ്റവും നല്ല സൈന്യമായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ ആശംസിക്കുകയുണ്ടായി. ഈ അനുഗ്രഹത്തിന് ഭാഗ്യം ലഭിച്ചത് മുഹമ്മദ് അൽ മുറാദ് അസാനി എന്ന് പറയുന്ന ഭരണാധികാരിക്കാണ്. തുർക്കികളാണ് ഈ വിജയത്തിന് നേതൃത്വം നൽകിയത്. പലപ്പോഴും പല മുഹദ്ദിസുമാരും, പ്രത്യേകിച്ച് പിൽക്കാലത്തുള്ള ആളുകൾ, ബൈത്തുൽ മുഖദ്ദസ് അവസാന കാലഘട്ടത്തിൽ മുസ്ലിങ്ങൾ കീഴടക്കും, അന്നുണ്ടാകുന്ന സൈന്യത്തെപ്പറ്റിയാണ് അത് ആ പ്രവചനമെന്നൊക്കെ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ മുഹദ്ദിസുമാർ, മുൻഗാമികളായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത് അത് തുർക്കികളെ സംബന്ധിച്ച് തന്നെയാണ് ആ പ്രവചനം. പിന്നീട് മുസ്ലിങ്ങൾ അവസാന കാലഘട്ടത്തിൽ ഒരിക്കൽ കൂടി ബൈത്തുൽ മുഖദ്ദസ് ഒരു യുദ്ധരഹിത വിപ്ലവത്തിലൂടെ വീണ്ടും അത് കീഴടക്കാൻ പോകുന്നു എന്നാണ് ഈ രണ്ട് തരത്തിലുള്ള ഹദീസുകളെ അവർ വ്യാഖ്യാനിക്കാറുള്ളത്. ചുരുക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കുന്ന സൈന്യത്തെയും അതിൻ്റെ നേതൃത്വത്തെയും പ്രശംസിച്ചു പറഞ്ഞിട്ടുണ്ട് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുമായി ബന്ധപ്പെടുത്തി നടത്തിയ മറ്റൊരു പ്രവചനമായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറയുകയുണ്ടായ ഉമ്മു ഹറാം പ്രസ്താവന. അവർ പറയുകയുണ്ടായല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ അവരുടെ വീട്ടിൽ ഉച്ചയ്ക്ക് ചെല്ലുകയും അവിടെ കിടന്നുറങ്ങുകയും പുഞ്ചിരി തൂക്കിക്കൊണ്ട് എഴുന്നേൽക്കുകയും ചെയ്തു. അപ്പോൾ എന്താണ് നിങ്ങൾ ചിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, എൻ്റെ സമുദായത്തിലെ ഒരു വിഭാഗം ആളുകൾ സമുദ്രങ്ങൾ താണ്ടി യുദ്ധം ചെയ്യും. അതിനുദാഹരണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലെങ്കിൽ ഉപമയായി പറഞ്ഞത് പല്ലക്കുകളിൽ അല്ലെങ്കിൽ മഞ്ചലുകളിലേറുന്ന രാജാക്കന്മാരെ പോലെ സമുദ്രത്തിന് മുകളിലൂടെ ബോട്ടുകളിലും കപ്പലുകളിലും യാത്ര ചെയ്യുന്ന ഇസ്ലാമിക സൈന്യത്തെ പറ്റിയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അപ്പോൾ അവരാവശ്യപ്പെട്ടിരുന്നു, അള്ളാഹുവിൻ്റെ റസൂലെ, ആ സൈന്യത്തിലുണ്ടാവാൻ, ഞാൻ ആ കൂട്ടത്തിലുണ്ടാവാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് നിങ്ങൾ അവരുടെ കൂട്ടത്തിലുണ്ട് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും അവിടെ കിടന്നുറങ്ങി, പിന്നെയും പുഞ്ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, അവ്വലു ജയ്ഷിൻ മിൻ ഉമ്മത്തി യഗ്സൂന മദീനത്ത കൈസർ. കൈസർ ചക്രവർത്തിയുടെ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കുന്ന എൻ്റെ സമുദായത്തിലെ സൈന്യം മഗ്ഫൂറുൽ ലഹും, അവരുടെ തെറ്റുകൾ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിക്കുകയുണ്ടായി. അപ്പോൾ ഉമ്മു ഹറാം ബിൻത് മിൽഹാൻ റളിയല്ലാഹു അൻഹ പറയുകയുണ്ടായി, അള്ളാഹുവിൻ്റെ ദൂതരെ, ആ കൂട്ടത്തിൽ ഞാനും പെടാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇല്ല, നിങ്ങൾ ആ കൂട്ടത്തിലുണ്ടായിരിക്കുകയില്ല. അപ്പോൾ കപ്പൽ സൈന്യത്തിൽ നിങ്ങളുണ്ടാകും, എന്നാൽ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കുന്ന സൈന്യത്തിൽ നിങ്ങൾ ഉണ്ടായിരിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവചനം പോലെ തന്നെ മുആവിയ ബിൻ അബി സുഫിയാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ മുസ്ലിങ്ങൾ കപ്പൽ പട രൂപീകരിക്കുകയും ബൈസന്റൈൻ സാമ്രാജ്യത്വത്തിനെതിരെ പടനീക്കം നടത്തുകയും ചെയ്തു. ആ കൂട്ടത്തിൽ ഉമ്മു ഹറാം റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. അവരതിനിടയിലാണ് ഷഹീദായത് എന്ന് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറയുകയുണ്ടായി. എന്നാൽ കോൺസ്റ്റാന്റിനോപ്പിൾ പിന്നീട് 8.5 നൂറ്റാണ്ടിന് ശേഷമാണ് മുസ്ലിങ്ങൾ കീഴടക്കുന്നത്. ആ സൈന്യത്തിൽ നിങ്ങൾ ഉണ്ടായിരിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവചിക്കുകയാണ്. സഹീഹുൽ ബുഖാരിയിൽ ഈ ഹദീസ് നമ്മൾ കാണാൻ പറ്റും. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയ മറ്റൊരു അത്ഭുത പ്രവചനമാണ് അന്ത്യദിനത്തിനോട് മുന്നോടിയായി ലോകത്തുണ്ടാകുന്ന നാഗരിക വിപ്ലവവും അതേപോലെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കിലേക്ക് ഒരിക്കൽ പള്ളിയിലിരിക്കുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ചെറുപ്പക്കാരൻ്റെ രൂപത്തിൽ കടന്നു വന്നുകൊണ്ട് ചോദിക്കുകയുണ്ടായി, എന്താണ് ഈമാൻ, എന്താണ് ഇസ്ലാം, എന്താണ് ഇഹ്സാൻ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൻ്റെയൊക്കെ മറുപടി പറഞ്ഞു. അവസാനത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാം ചോദിക്കുന്നത്, ഈ ചെറുപ്പക്കാരൻ ചോദിക്കുന്നത്, യാ മുഹമ്മദ് അഖ്ബിർനി മത്തസ്സാഅ, എന്നാണ് അന്ത്യനാൾ എന്ന് എനിക്ക് അറിയിച്ചു തരണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൽ മസ്ഊലു അൻഹ അഅലമ ബിഹാ മിനസ്സായിൽ, ചോദിക്കുന്നവനേക്കാൾ മറുപടി പറയുന്ന എനിക്ക് അന്ത്യദിനത്തെപ്പറ്റി യാതൊന്നും അറിയില്ല, അത് അള്ളാഹു മാത്രം അറിയുന്ന വിവരമാണ് എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ആ ചെറുപ്പക്കാരൻ ചോദിക്കുകയുണ്ടായി, ഫഅഖ്ബിർനി അൻ അമാറാത്തിഹ, എന്നാൽ അന്ത്യദിനത്തിൻ്റെ അടയാളങ്ങളെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൻ തലിദൽ അമതു റബ്ബതഹ, യജമാനത്തിയെ അടിമ സ്ത്രീ പ്രസവിക്കലാണ്. വഅൻ തറൽ ഹുഫാത്തൽ ഉറാത്ത അൽ ആലത്ത റിആ അശ്ശാത്തി യതതാവലൂന ഫിൽ ബുനിയാൻ. രണ്ടാമത്തെ അടയാളം, കാലിൽ ചെരുപ്പ് ധരിക്കാൻ വകയില്ലാത്ത, വസ്ത്രം ധരിക്കാനില്ലാത്ത ദരിദ്രവാസികളായ ആട്ടിടയന്മാർ യതതാവലൂന ഫിൽ ബുനിയാൻ, കെട്ടിടങ്ങളുടെ ഉയരത്തിൽ മത്സരിക്കലാണ്. സുമ്മൻ തലക്ക. അത് കേട്ടപ്പോൾ സംസാരം അവസാനിപ്പിച്ചുകൊണ്ട് ഈ വന്ന ചെറുപ്പക്കാരൻ മടങ്ങിപ്പോയി. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയുണ്ടായി, ആ വന്നത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമുമായിരുന്നു, നിങ്ങൾക്ക് മതകാര്യങ്ങൾ ഒരു ചോദ്യരൂപത്തിൽ പഠിപ്പിച്ചു തരാൻ വേണ്ടിയായിരുന്നു വന്നത് എന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയുണ്ടായി. പ്രസിദ്ധമായ ഈ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, അന്ത്യദിനത്തിൻ്റെ അടയാളങ്ങളുടെ കൂട്ടത്തിൽ എണ്ണുന്നത് അൻ തറൽ ഹുഫാത്തൽ ഉറാത്ത അൽ ആലത്ത റിയാ അശ്ശാത്തി വൽ ഗനമി യതതാവലൂന ഫിൽ ബുനിയാൻ, ആടുകളെയും ഒട്ടകങ്ങളെയും മേച്ച് നടക്കുന്ന, കാലിൽ ചെരുപ്പിടാൻ വകയില്ലാത്ത, വസ്ത്രം ധരിക്കാനില്ലാത്ത ദരിദ്രരായ ആളുകൾ ലോകത്തെ ഏറ്റവും വലിയ ടവറുകളും കെട്ടിടങ്ങളും ഉണ്ടാക്കി മത്സരിക്കുന്ന ഒരു കാലഘട്ടം വന്നാൽ നീ അന്ത്യദിനത്തെ പ്രതീക്ഷിക്കുക എന്നതാണ്. നമ്മളിത് കാണുന്നുണ്ട്. ലോകം മുഴുവൻ ഈ രൂപത്തിലുള്ള അമ്പരചുംബികൾ ഉണ്ടാക്കുന്നതിൽ മത്സരത്തിലാണ്. പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പറയുന്ന അറബ് ലോകത്തെ തന്നെ ഏറ്റവും വലിയ കെട്ടിടങ്ങളാണ് ഓരോ രാജ്യവും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് അന്ത്യദിനത്തിൻ്റെ അടയാളമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. ഇത് പുലരുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവചിക്കുകയും പുലർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന പുലർന്ന് പൂർത്തിയാകാത്ത ഒരു അത്ഭുതമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാണ്, ലാ തഖൂമു സ്സാഅ ഹത്താ യക്സുറൽ മാൽ വയഫീദ്. അന്ത്യദിനത്തിനു മുന്നോടിയായി സമ്പത്ത് വർദ്ധിക്കും, അത് ജനങ്ങളുടെയൊക്കെ കയ്യിലിങ്ങനെ ഒലിക്കുന്നത് പോലെ ധാരാളമുണ്ടാകും. ഹത്താ യഖ്റുജ അർറജുലു ബിസകാത്തി മാലിഹി ഫലാ യജിദു അഹദൻ യഖ്ബലുഹാ മിൻഹു. ഒരാൾ തൻ്റെ സ്വത്തിലെ സക്കാത്ത് നിർബന്ധദാനമായി നൽകേണ്ട വിഹിതവുമായി അത് കൊടുക്കാൻ വേണ്ടി അതിനർഹനായ ഒരു പാവപ്പെട്ടവനെ, അതിന് പറഞ്ഞ ആ കൂട്ടത്തിലുള്ള ഒരു ദരിദ്രനെ അല്ലെങ്കിൽ മിസ്കീനിനെ അന്വേഷിച്ചിറങ്ങും. അയാൾക്ക് അതിനെ ഒരാളെ കണ്ടെത്താൻ കഴിയാതെ അദ്ദേഹം ക്ഷീണിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. അതേപോലെ അന്ത്യദിനത്തിന് മുന്നോടിയായി സംഭവിക്കുന്ന മറ്റൊരു അത്ഭുതമാണ് വഹത്താ തഊദ അർദുൽ അറബി മുറൂജൻ വ അൻഹാറ. അറബ് ലോകത്തെ പ്രദേശങ്ങളെല്ലാം സസ്യലതാദികളും നദികളുമുള്ള പൂന്തോപ്പുകളായി മാറുന്നതുവരെ ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് അറേബ്യ മൊത്തം കൃഷിയും അതേപോലെ തന്നെ പൂന്തോപ്പുകളുമായി മാറുമെന്നാണ്, നദികളും അരുവികളുമുള്ള പ്രദേശങ്ങളായി തിരിച്ചു വരുമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ കാര്യം പറയുമ്പോൾ അറേബ്യ മുഴുവൻ മരുഭൂമിയാണ് ഇന്ന് നമ്മൾ കാണുന്ന രൂപത്തിൽ തന്നെ. റസൂലുള്ളാഹി പറയുന്നത് അറബ് ഭൂമി വീണ്ടും പുൽത്തകിടികളായി മാറുമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിയോഗമനത്തിനും 12,000 വർഷം മുമ്പാണ് അറേബ്യയിലെ പച്ചപ്പുകളെ മരുഭൂമിയാക്കി മാറ്റുന്ന കാലാവസ്ഥാ വ്യതിയാനവും അതുപോലെ തന്നെ സൗദി അറേബ്യയിൽ തന്നെയുള്ള 1000-ലധികം അഗ്നിപർവ്വതങ്ങളും ഒക്കെ സജീവമായി ഉണ്ടായത്. അതിനുശേഷമാണ് ഇവിടെയുള്ള നദികളും അരുവികളും വറ്റുകയും കൃഷിയിടങ്ങളും പുൽത്തകിടുകളുമെല്ലാം വരണ്ടുണങ്ങി ഇതൊരു മരുഭൂമിയായി പരിവർത്തിപ്പിക്കപ്പെടുകയും ചെയ്തത്. നൂറ്റാണ്ടുകളായി ഊഷരഭൂമിയായി മരുഭൂമിയായി കിടന്നിരുന്ന പ്രദേശങ്ങളിൽ ഹരിത വിപ്ലവവും അതേപോലെ തന്നെ കൃത്രിമ മഴയും സ്വാഭാവിക മഴയും വർദ്ധിച്ച് ഇവിടെയൊക്കെ പുൽത്തകിടുകളായി മാറുന്നത് നമ്മൾക്ക് ഈ വീഡിയോകളിലൊക്കെ കാണാൻ പറ്റും. ഏതാനും വർഷങ്ങളായി മഴ ധാരാളമായി വർദ്ധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കാർഷിക പ്രവൃത്തികളും കാർഷിക വിപ്ലവവും തന്നെ അറബ് നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല കൃഷികളും വർദ്ധിക്കുകയും അതിൽ സ്വയം പര്യാപ്തത നേടുകയും ചെയ്തത് ഓരോ സമയത്തും നമ്മൾക്ക് സർക്കാർ പ്രഖ്യാപിക്കുന്ന റിപ്പോർട്ടുകൾ കാണാൻ പറ്റും. സൗദി അറേബ്യ തന്നെ വിവിധ ഇനം കാർഷികോൽപ്പന്നങ്ങളിൽ സ്വയം പര്യാപ്തത എത്തിയതായി ഫലവർഗ്ഗങ്ങളിലൊക്കെ അവർ സ്വയം പര്യാപ്തത നേടിയതായും കയറ്റി അയക്കുന്നതായൊക്കെ സർക്കാർ റിപ്പോർട്ടുകളിൽ നമ്മൾക്ക് വായിക്കാൻ പറ്റുന്നതാണ്. ഇതെല്ലാം അന്ത്യദിനത്തിന് മുന്നോടിയായി അറേബ്യയിലെ മരുഭൂമികൾ ഹരിതാപമായി മാറുമെന്നതിന് അടയാളമായി അല്ലെങ്കിൽ തെളിവായിട്ടല്ല പറയുന്നത്, മറിച്ച് ഒരുപക്ഷെ അതായിരിക്കാം ഈ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് മിക്ക പണ്ഡിതന്മാരും ഇത്തരം ഹദീസുകളും അതേപോലെ അറബ് ലോകത്ത് നടക്കുന്ന ഈ കാലാവസ്ഥാ മാറ്റവും അതേപോലെ തന്നെ കാർഷിക വിപ്ലവവും കണ്ടുകൊണ്ട് പറയുന്നത് എന്ന കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ പ്രവചനങ്ങളെല്ലാം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രമാണമാണ്. എന്നാൽ മുസ്ലിങ്ങളല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളവും ഇത് പ്രമാണമാക്കാവുന്നതാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവചനങ്ങളെല്ലാം അവർ വിശ്വസിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സത്യപ്രവാചകനാണ് എന്ന് അംഗീകരിക്കുകയും ചെയ്യുന്നവരാണ്. എന്നാൽ മുസ്ലിങ്ങളല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ മനസ്സിലാക്കിയിരിക്കേണ്ട പ്രധാന സംഗതി, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവചിക്കുകയും ഹദീസ് ഗ്രന്ഥങ്ങളിലും ചരിത്ര ഗ്രന്ഥങ്ങളിലും രേഖപ്പെടുത്തപ്പെടുകയും നൂറ്റാണ്ടുകളായി മുസ്ലിങ്ങൾ കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ഗ്രന്ഥങ്ങളിലുള്ള കാര്യങ്ങളാണ്. ഇവയെല്ലാം ചരിത്രത്തിൻ്റെ ഭാഗമായി അവർ കൂടി അംഗീകരിക്കുന്നതാണ്. ബൈത്തുൽ മുഖദ്ദസ് കീഴടക്കിയത്, കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയത്, അറബ് ലോകത്തുള്ള ഹരിത വിപ്ലവം, അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവചിച്ച കഴിഞ്ഞ എപ്പിസോഡുകൾ നമ്മൾ പരാമർശിക്കുകയുണ്ടായ നിരവധി സംഭവങ്ങൾ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അത് നിഷേധിക്കാൻ ആർക്കും സാധ്യമല്ല. ഈ ചരിത്ര സംഭവങ്ങൾ ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പ്രവചിച്ചിരിക്കുകയാണ്. ആ പ്രവചനങ്ങളും ആ ചരിത്ര ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സത്യദൂതനാണെന്ന് അംഗീകരിക്കാതിരിക്കാൻ അവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ഇത് മനസ്സിലാക്കിയവരെ സംബന്ധിച്ചിടത്തോളം യാതൊരു ന്യായവും യുക്തിയുമില്ല എന്ന് ഈ കാര്യങ്ങൾ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്താൽ നമ്മൾക്ക് ബോധ്യപ്പെടും. സത്യം സത്യമായി ഗ്രഹിക്കുവാനും അത് ഉൾക്കൊള്ളുവാനും അതനുസരിച്ച് ജീവിക്കുവാനും അള്ളാഹു എല്ലാവർക്കും അനുഗ്രഹവും തൗഫീഖും നൽകുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.